ഞാൻ പോയപ്പം അത് അവിടെ പള്ളി ഇരിക്കണമെന്നാണ് പറഞ്ഞത്. അത് ആ പള്ളിയിൽ ആ പാട്ടിച്ച് കഴിഞ്ഞിട്ടേ ഇത് പള്ളിയാണ് കേട്ടോ, ഇത് പള്ളിയാണ്. ആ പള്ളിയിൽ എന്നെ അതൊക്കെ പാറ്റിച്ച് അതൊക്കെ പാറ്റിച്ച്.
കൊച്ചു ഈശോയോട് എന്നാ പറഞ്ഞേ?
ഞാൻ ഈശോടെ പറഞ്ഞു, ഈശോയെ നന്ദിയാക്കണേന്ന് പറഞ്ഞു.
ആണോ? അങ്ങനെ പറഞ്ഞു ഈശോയോട്?
ആ.
അപ്പൊ ഈശോ എന്നാ പറഞ്ഞു?
ഏ?
അപ്പൊ ഈശോ എന്നാ പറഞ്ഞു?
അത് ഈശോ എനിക്ക് നന്ദിയാക്കണോ പറഞ്ഞു. അതാണ് പറഞ്ഞു.
ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാവണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
അങ്ങനെ കൂടെ മാതാവേ പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിങ്ങൾക്ക് ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാൻ സേകമാരേ തായേ പപ്പായി പാടുമ്പോലെ എത്രയും ദയുള്ള മാതാവേനി സങ്കരം തേടി വാഴുന്നു ഞങ്ങൾ, നിന്റാരത്തോടി വാഴുന്നു ഞങ്ങൾ, നിന്റാരത്തോടി വാഴും ഞങ്ങൾ. ഒരു നാളും കൈവിടിയല്ലോ തായേ, ഒരു നാളും കൈവിടിയല്ലോ തായേ. മരണത്തിൻ മരുവേറെ മാഗുണമേ, കരിവൂടെ കാക്കണമേ, അറിവോടെ ഇരുന്ന് കാക്കണമേ. സങ്കരം തകരം ധരിത്തോടെ കാലത്തിൽ പരോടനം മാകുണമേ, ഓടവാരമേ ആക്കണമേ. സങ്കേടുക്ക ഞാനെ എത്രയുണ്ടിടയുള്ള മാതാവനി തങ്കരം തേടി വാഴുന്നു ഞങ്ങൾ. ഞാനോത്തോടി നന്ദി വാടനി ഒരു നാളും കൈവിടിയല്ലോ തായേ, ഒരു നാളും കൈവിടിയല്ലോ തായേ. ഈ സമയത്തിന്റെ വേദത്തോടുക്കട്ടെ. ഈ തകർന്ന ആരേലും പോലെ ഇപ്പോഴെന്നത്. ആമേൻ.
അപ്പൊ ഈശോ എന്നാ പറഞ്ഞെന്ന് പറ.
ഈശോ എന്നെ പറഞ്ഞു, ഈശോനെ നന്ദി അങ്ങനെ പറഞ്ഞു.
പറഞ്ഞു. എല്ലാരെയും കാത്തു രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചോ?
ആ.
അപ്പൊ ഈശോ എന്നാ പറഞ്ഞു?
എന്നിട്ട് കാത്ത് രക്ഷിക്കണേ പറഞ്ഞു.
പറഞ്ഞോ?
ആ. അത് നീ.